അങ്ങനെ Nivin pauly ആരോപണ വിധേയനായതിനു ശേഷം എത്രയും പെട്ടെന്ന് തന്നെ ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിക്കുന്നുണ്ടായി. അപ്പോൾ ആ വിളിച്ചു കഴിഞ്ഞ് തൊട്ടു പുറകെ ആരോപണ വിധേയനായ പുറകെ തന്നെ പ്രസ് മീറ്റ് വിളിച്ചു. അതിൻ്റെ പുറകെ തന്നെ പരാതി കൊടുത്ത സ്ത്രീ ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട് ഒരു ന്യൂസ് ചാനലിന്. അപ്പം അതിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട്, അതായത് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, ഇപ്പോൾ കുറ്റം ചെയ്തയാൾ ആരെങ്കിലും കുറ്റം ചെയ്തു എന്ന് പറയുമോ? ഇല്ല, കുറ്റം ചെയ്തിട്ടില്ല എന്നേ പറയുള്ളൂ. അത് തന്നെയാണ് Nivin paulyയും കാണിക്കുന്നത്. Nivin pauly കുറ്റം ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. Nivin pauly പറയും ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ ആ സ്ത്രീനെ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയും. അപ്പം ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് തീരുമാനിക്കാൻ നമ്മളാരുമല്ല. അത് പോലീസുകാർ അന്വേഷിക്കട്ടെ. അപ്പം ഒരു മാസം മുന്നേ എപ്പോഴോ ഈ സ്ത്രീ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ പരാതി പോലീസുകാർ തന്നെ പറഞ്ഞു പോലും അത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ പരാതിയാണ്, അവർക്ക് ഫേമസ് ആകാൻ വേണ്ടി അവർ ചെയ്തതായിരിക്കും. അപ്പം നമ്മളതിൻ്റെ പുറകെ തൂങ്ങണ്ട എന്ന് Nivin paulyയോട് അവിടുത്തെ പോലീസുകാരനും ഒരു അഡ്വക്കേറ്റും പറഞ്ഞു. അതനുസരിച്ചാണ് Nivin pauly പിന്നെ അതിൻ്റെ പുറകെ പോവാത്തത്. അപ്പോൾ ഈ സ്ത്രീയോട് ചോദിച്ചപ്പോൾ സ്ത്രീ പറയുന്നു, അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ബോംബെയിൽ നടന്നൊരു കേസായത് അല്ല, ബോംബെയിലല്ല, ദുബായിൽ നടന്നൊരു കേസായതുകൊണ്ട് അതിൻ്റെ അന്വേഷണം ഇവിടെ നടക്കൂല എന്ന് അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞ് ആ കേസ് തള്ളിക്കളഞ്ഞതാണ്. എന്നിട്ട് വീണ്ടും ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി മറ്റൊരു പരാതി കൊടുത്തതാണ് എന്നുള്ള രീതിയിൽ ആ സ്ത്രീയും പറയുന്നു. അപ്പം ആ സ്ത്രീക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് പറയുക, ഉറപ്പായിട്ടും കേസെടുക്കുകയും ആവശ്യമായ ശിക്ഷ മേടിച്ചു കൊടുക്കുകയും വേണം. പിന്നെ ഇതിനകത്ത് പറയാനുള്ള കാര്യം, ഇതിനകത്ത് 6 പ്രതികളുണ്ട്. അപ്പോൾ 6 പ്രതികളുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ കേസ് തെളിയിക്കാനും എളുപ്പമാണ്. ഒരുപക്ഷെ Nivin paulyനെ കൊടുക്കാനായിട്ടുള്ള ഗൂഢാലോചനയായിട്ടാണെങ്കിൽ അതിനൊരു പക്ഷേ ഇത് എളുപ്പമായിട്ട് വരും. പിന്നെ ഇത് ഗൂഢാലോചനയാണോ അല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം Nivin pauly മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് Nivin pauly. അപ്പം പലരും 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 തകർക്കാനുണ്ടാവും. അത് സിനിമാ മേഖലയായതുകൊണ്ട് പ്രത്യേകിച്ച് അവൻ കുറച്ച് കയറി പോകുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ എങ്ങനെ വലിച്ച് താഴ്ത്തിടണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അതാണ് ഈ പവർ ഗ്രൂപ്പ് ഉണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പം ഗൂഢാലോചനയുടെ കേസൊന്നും വിട്ടുകളയാൻ പറ്റില്ല. സിനിമ എന്ന് പറയുന്നത് എന്താണ്, അത്ര അത്ര ഭീകരമായൊരു സംഭവമാണ്. അപ്പം ഗൂഢാലോചനകൾ ഇഷ്ടം പോലെ നടന്നിട്ടുണ്ടാകുമെന്നാണ് Nivin pauly പറയുന്നത്. അപ്പോൾ ഗൂഢാലോചന ഉറപ്പായിട്ടുണ്ടാവും. ചിലപ്പോൾ അത് സഹപ്രവർത്തകരായിട്ട് തന്നെയുള്ള ആൾക്കാരായിരിക്കും ഗൂഢാലോചനയ്ക്ക് പുറകിൽ, അതും പറയാൻ പറ്റില്ല. ഇനിയിപ്പം ഒറിജിനൽ പ്രതിയാണ് Nivin pauly എങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതാണ് ഞാൻ പറയുന്നത്. ഇത് ആ സ്ത്രീ ഫേമസ് ആകാൻ ചെയ്തതാണെങ്കിൽ ഒരുപക്ഷെ Nivin paulyനെ ഒന്നാം പ്രതിയാക്കി ഇടാം. പക്ഷെ Nivin paulyനെ ആറാം പ്രതിയാക്കിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ആ സ്ത്രീ പറയുന്നുണ്ട്, ഒരു ഗുണ്ട എന്നുള്ള രീതിയിലാണ് Nivin pauly വന്നത്. Nivin pauly ഇപ്പം അങ്ങനെയൊക്കെ പോകും, എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. എന്തായാലും എൻ്റെ അന്വേഷണം നടക്കട്ടെ. പക്ഷേ ഒരു ദുബായിൽ വെച്ച് നടന്ന കേസിന് എങ്ങനെ അന്വേഷിക്കും? ദുബായിൽ പോയി അന്വേഷിക്കുമോ? അത് വേറൊരു കാര്യം.
എന്താണെങ്കിലും അന്വേഷണങ്ങൾ നടക്കട്ടെ, പ്രതി ശിക്ഷിക്കപ്പെടട്ടെ. ഇനി ഒരുപാട് പേരുകൾ വരുമായിരിക്കും. പക്ഷെ ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള കാര്യം, ഇതിനകത്ത് ഏതാണ് കള്ളപ്പരാതികളൊന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് നിവിൻ പോളിക്കെതിരെ കൊടുത്തതൊരു കള്ളപ്പരാതിയാണെങ്കിൽ ഇതിന് മുന്നേ കൊടുത്തേക്കുന്ന ഒരുപാട് ശരിയായിട്ടുള്ള പരാതികളുണ്ടാകാം. അതൊക്കെ കള്ളപ്പരാതികളുടെ കൂട്ടത്തിലേക്ക് നമ്മൾ നാട്ടുകാർ പെടുത്തും. അപ്പം ഇതിനകത്ത് ഒറിജിനലായിട്ട് അനുഭവിച്ച ഇരകളുണ്ടാവുമല്ലോ, അവർക്ക് ഉണ്ടാകുന്ന മാനസിക വിഷമം എന്ന് പറയുന്നത് മറ്റൊന്നായിരിക്കും. ഇതെല്ലാം ഏത് വശത്തുനിന്ന് നോക്കിയാലും ഇതിന് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.